ചില മനുഷ്യർക്ക് അവരുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളെക്കുറിച്ച് നല്ല ബോധമുണ്ടാകും. എന്നാൽ ചില മനുഷ്യർക്ക് അവരുടെ ഉള്ളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയുകയില്ല. ഇതുപോലെ ചില മനുഷ്യർക്ക് അവർ സംസാരിക്കുന്ന വാക്കുകളെക്കുറിച്ച് നല്ല ബോധമുണ്ടാകും. എന്നാൽ ചിലർക്ക് താൻ സംസാരിക്കുന്നത് എന്താണെന്ന് അവനവന് പോലും ബോധമുണ്ടാകില്ല. ചില മനുഷ്യർക്ക് അവർ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തതയും ബോധവും ഉണ്ടായിരിക്കും. എന്നാൽ ചില മനുഷ്യർക്ക് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയും ഉണ്ടായിരിക്കുകയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ, ഒരാളുടെ ചിന്ത, അയാളുടെ വാക്കുകൾ, അയാളുടെ പ്രവൃത്തികൾ, ഈ മൂന്ന് കാര്യങ്ങളിലും അത് ചെയ്യുന്ന സമയത്ത് തത്സമയത്ത് ഒരു വ്യക്തി എത്രയധികം അവബോധമുള്ളവനാണ് എന്നതിനെ ആശ്രയിച്ച് വ്യക്തിയുടെ വളർച്ചയിലും വികാസത്തിലുമെല്ലാം ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിലെ ആദ്യത്തെ വിഷയം ഒന്ന് നമുക്കെടുത്തു നോക്കാം. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്നുള്ള ചിന്തയുള്ള വ്യക്തി, ഇതിനെ നമ്മൾ മെറ്റാകോഗ്നിഷൻ എന്ന് വിളിക്കും. മെറ്റാകോഗ്നിഷൻ എന്ന് പറഞ്ഞാൽ തിങ്കിങ് അബൌട്ട് your thinking. അതായത് നമ്മളുടെ കോഗ്നിറ്റീവ് പ്രോസസ്സ്, നമ്മുടെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളെ മോണിറ്റർ ചെയ്യാൻ, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, കൺട്രോൾ ചെയ്യാനൊക്കെ കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെയാണ് നമ്മൾ മെറ്റാകോഗ്നിഷൻ എന്ന് വിളിക്കുന്നത്. മെറ്റാകോഗ്നിഷൻ കൂടുതലുള്ള ആളുകൾക്ക് നല്ലപോലെ പ്ലാനിങ് ചെയ്യാനും നല്ലപോലെ മോണിറ്ററിങ് ചെയ്യാനും നല്ലപോലെ ഇവാലുവേറ്റിംഗ് ചെയ്യാനൊക്കെ സാധിക്കും. പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി എൻ്റെ മുന്നിൽ വരുന്ന ചില ആളുകളിലെ ഡിഫറൻസ് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ചില ആളുകൾ നമ്മളുടെ മുന്നിൽ വന്നിരിക്കും, അവരുടെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അവരോട് എന്താണ് നിങ്ങളുടെ മനസ്സിലെ പ്രശ്നം എന്ന് ചോദിച്ചാൽ അവർക്ക് യാതൊരു വ്യക്തതയും ഉണ്ടായിരിക്കില്ല. അവരുടെ മനസ്സിൽ അവരനുഭവിക്കുന്ന മൂഡ് ഏതാണ്, ഏത് മൂഡാണ് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അവർക്ക് ഒറ്റ കാര്യം അറിയുള്ളൂ, I am not feeling good, എനിക്ക് നല്ലതായി തോന്നുന്നില്ല, ആകെപ്പാടൊരു അസ്വസ്ഥത. അവർക്ക് അവർ അനുഭവിക്കുന്ന മെൻ്റൽ പെയിനിനെ ഡിഫൈൻ ചെയ്യാൻ അറിയില്ല. ആ മെൻ്റൽ പെയിനിലേക്കൊന്ന് നോക്കാൻ അറിയില്ല. ആ മെൻ്റൽ പെയിനിനൊരു പേരിടാൻ പറഞ്ഞാൽ അത് എന്താണ് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അവർക്കറിയില്ല. അതിൻ്റെ ഒരു അളവ്, ഇൻറ്റൻസിറ്റി അറിയില്ല. ഇതേപോലെ ഒരുപാട് ചിന്തകൾ വരുന്നു മനസ്സിലെന്നവർ പറയും. എന്നാൽ ഒരിടത്ത് ഇരിക്കൂ, കുറച്ച് സമയം ഇരിക്കൂ, മനസ്സിൽ എന്ത് ചിന്തകളാണ് വരുന്നത്, ആ വരുന്ന ചിന്തകളെ ഈ പുസ്തകത്തിൽ ഒന്ന് നോട്ട് ചെയ്തുകൊണ്ടേയിരിക്കൂ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും നോട്ട് ചെയ്യാനുണ്ടാവില്ല. അതായത് അവരുടെ മനസ്സിൽ നടക്കുന്ന ചിന്തകളെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. അബ്സ്ട്രാക്ട് തോട്ട്സ് ആണ്, അതിൽ ഫോക്കസ് ഇല്ല, അത് ഡീഫോക്കസ്ഡ് ആയിട്ടുള്ള തോട്ട്സ് ആണ്, ക്ലാരിറ്റി ഇല്ല. ഈ അവസ്ഥയുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗം ആൾക്കാരാണ്, അവർക്കറിയാം അവരുടെ മനസ്സിൽ എന്താണ് പ്രോബ്ലം എന്ന് അവർക്കറിയാം, അവരനുഭവിക്കുന്ന പെയിൻ എന്താണെന്നറിയാം, അവരുടെ ഫീലിങ്സിനെ കുറിച്ചറിയാം. അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഒരു പുസ്തകത്തിലേക്കൊന്ന് എഴുതാമോ എന്ന് ചോദിച്ചാൽ അവർക്കത് എഴുതാനും അറിയാം. പ്രോബ്ലം ഫൈൻഡ് ചെയ്തിട്ടുള്ളവരാണ്. അവരുടെ മനസ്സിൻ്റെ അകത്തെ ആ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് നല്ല അവയർനെസ് ഉള്ളവരാണ്. പക്ഷെ അവർക്കൊറ്റ പ്രശ്നമേ ഉള്ളൂ, അവർക്ക് സൊല്യൂഷൻ അറിയില്ല. They know the problems but solution ഇല്ല. ഈ സ്റ്റേജിൽ ജീവിക്കുന്ന ആളുകളെയും ഞാൻ കാണാറുണ്ട്. ഇനി വേറൊരു വിഭാഗം ആളുകളുണ്ട്, അവർ നമ്മളുടെ മുന്നിൽ വരേണ്ട ആവശ്യമില്ലാത്തവരാണ്. അവർക്ക് അവരുടെ മനസ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അറിയാം, അവർക്ക് അതിനുള്ള പരിഹാരം എന്താണെന്നും അറിയാം. രണ്ടും അറിയുന്നവർ സ്വന്തം ചിന്തകളുടെ ലോകത്തിലെ, സ്വന്തം അനുഭവങ്ങളുടെയും വികാരങ്ങളുടെയും ലോകത്തിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും അതിനെക്കുറിച്ച് അപഗ്രഥനം ചെയ്യാനറിയാം, അതിലെ പിഴവുകൾ എന്താണെന്ന് കണ്ടെത്താനറിയാം. ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ വിഷമിക്കേണ്ടി വരുന്നത്, അത് ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിഷമിക്കേണ്ടി വരില്ല എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനും തിരുത്തലുകൾ കൊണ്ടുവരുവാനും അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് ആ കാര്യത്തിന് വേണ്ടി വരില്ല. ഈ ചിന്തകളുടെ ലോകത്തിൽ, മാനസിക ലോകത്തിൽ ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതുതന്നെയാണ് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ കാര്യത്തിലും വരുന്നത്. വർത്തമാനം പറയുന്ന സമയത്ത് താൻ സംസാരിക്കുന്ന വാക്കുകളെക്കുറിച്ച് നല്ല ധാരണയുള്ളവർ, എൻ്റെ വായിൽ നിന്ന് വീഴുന്നൊരു വാക്ക് എൻ്റെ ജീവിതകാലം മുഴുവൻ അത് ഒരു ബാധ്യതയായിട്ട് എൻ്റെ മേലെ കിടക്കുമെന്ന ബോധ്യമുള്ളതുകൊണ്ട് ശ്രദ്ധിച്ചു മാത്രം സംസാരിക്കുന്നവർ. മറ്റൊരു കൂട്ടരാണ് അത്യാവശ്യം ശ്രദ്ധയുണ്ടാകും, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്നൊക്കെ അറിയും, പക്ഷേ കയ്യിൽ നിന്ന് സ്ലിപ്പായി ചിലപ്പോൾ വാക്കുകളൊക്കെ വീഴും, എന്നിട്ട് സോറി പറയും. അങ്ങനെയുള്ളൊരു വിഭാഗം. മറ്റൊരു വിഭാഗമുണ്ട്, അവർക്ക് അവരുടെ വായിൽ നിന്ന് വാക്കുകൾ വീഴുന്നതിന് മുൻപും ആ വാക്കുകളെക്കുറിച്ച് ധാരണയില്ല, ആ വാക്കുകൾ വീണുകൊണ്ടിരിക്കുന്ന സമയത്തും അവർക്ക് ആ വാക്കുകൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ധാരണയില്ല, ഈ വാക്കുകൾ വീണ ശേഷവും അവർക്ക് ധാരണയുണ്ടാവില്ല. മാത്രമല്ല, അവരോട് ആരെങ്കിലും പോയിട്ട് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാൽ, നിങ്ങളിങ്ങനെയൊക്കെ സംസാരിച്ചത് അവർക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടോ, നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം സംസാരിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് അവരോട് സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാൽ പോലും അവർക്ക് ധാരണയുണ്ടാവില്ല. കാരണം അവർ അവരുടെ സ്വന്തം വാക്കുകളെ നിരീക്ഷിക്കുവാൻ കഴിവില്ലാത്തവരാണ്. ഇനി ഞാൻ പ്രവൃത്തിയുടെ കാര്യം പറയണ്ടല്ലോ, ഇതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ആണ് പ്രവൃത്തിയിലും വരുന്നത്. യാന്ത്രികമായി അശ്രദ്ധമായി പ്രവർത്തിക്കുന്നവർ, പിന്നെ എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് ബോധ്യമുണ്ട്, പക്ഷേ അബദ്ധങ്ങൾ സംഭവിക്കാറുള്ളവർ. അതേപോലെ നൂറ് ശതമാനം അവയർനെസ്സോടുകൂടെ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നവർ. ഇതിൽ മുഴുവനും ഈ ചിന്തയിലാണെങ്കിലും വാക്കുകളിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും മൂന്നായിട്ട് നമുക്ക് ആളുകളെ വിഭജിക്കാൻ പറ്റും. ഒന്ന്, ചെയ്യുന്ന പ്രവൃത്തിയിൽ ബോധം പൂർണ്ണമായിട്ടുള്ള വ്യക്തികൾ. രണ്ടാമത്തത്, ചെയ്യുന്ന പ്രവൃത്തിയിൽ അർദ്ധബോധമുള്ളവർ, അതായത് മിസ്റ്റേക്സ് അറിയാൻ പറ്റുന്നുണ്ട്, ഇംപ്രൂവ്മെൻറ്റ് വേണമെന്ന ആഗ്രഹമുണ്ട്, ബട്ട് എപ്പോഴും സാധിക്കാറില്ലെന്ന് മാത്രം, അങ്ങനെയുള്ളവർ. മറ്റൊരു വിഭാഗമാണ് അവരുടെ മിസ്റ്റേക്സ് പോലും അവർക്കറിയുകയില്ല, അവർക്ക് ഇംപ്രൂവ്മെൻ്റ് ആവശ്യമുണ്ടെന്ന് പോലും അവർക്കറിയുകയില്ല, അത് മറ്റുള്ളവർ പറഞ്ഞു കൊടുത്താലും അവർ അംഗീകരിക്കുകയില്ല, അത് അംഗീകരിക്കുവാനുള്ള എബിലിറ്റി പോലും അവർക്കില്ല. ഇങ്ങനെ മൂന്ന് വിഭാഗമാണുള്ളത്. ഇതിൽ ഞാൻ ഈ ആദ്യം പറഞ്ഞ വിഭാഗമുണ്ടല്ലോ, എല്ലാത്തിലും ശ്രദ്ധയുള്ളവർ എന്ന് പറഞ്ഞ വിഭാഗം, അവർക്ക് ഒരിക്കലും ഏതെങ്കിലും പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടോ മെൻറ്റേഴ്സിനെ സമീപിച്ചുകൊണ്ടോ ഗുരുക്കന്മാരെ സമീപിച്ചുകൊണ്ടോ സൈക്കോളജിസ്റ്റുകളെയോ കൗൺസിലേഴ്സിനെയോ സമീപിച്ചുകൊണ്ടോ അവരുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തേണ്ടതിൻ്റെ ഒരു അത്യാവശ്യം ഉണ്ടായിരിക്കില്ല. അവരിതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും, ഇനിയും ഉപയോഗിക്കുമായിരിക്കും. പക്ഷെ അവർക്ക് അതിൻ്റെ ഒരു അത്യാവശ്യം വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മനസ്സിനെയും വാക്കിനെയും പ്രവൃത്തിയുമൊക്കെ ഡീല് ചെയ്യുന്നതിൽ അവർ കുറച്ച് സമർത്ഥരായതുകൊണ്ട് അവർക്ക് പൊതുവെ മറ്റൊരാൾ തൻ്റെ മാനസിക ലോകത്തെയോ വാക്കുകളെയോ പ്രവൃത്തിയെയോ ഒക്കെ ഇതിങ്ങനെയായിരിക്കണം, അങ്ങനെ ആകരുത്, ഇങ്ങനെയൊക്കെ പറയുന്നതൊന്നും ഇഷ്ടമായിരിക്കണം എന്നില്ല. കാരണം അവർക്ക് സ്വന്തമായ വ്യക്തമായ സ്റ്റാൻഡ് ഉണ്ടായിരിക്കും. ഇനി ലാസ്റ്റ് പറഞ്ഞ വിഭാഗമുണ്ടല്ലോ, ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അവരും ഒരിക്കലും ഈ പറഞ്ഞ യാതൊന്നും ഉപയോഗിക്കില്ല. അവർ ഇതുപോലെയുള്ള ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പുസ്തകങ്ങൾ വായിക്കില്ല. അവരേതെങ്കിലും മനഃശാസ്ത്രജ്ഞൻ്റെയോ ഗുരുനാഥന്മാരുടെയോ വാക്കുകളെ കേൾക്കില്ല. അവർ അവരുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ഒരു പേഴ്സണൽ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് കോച്ചിങ്ങോ അങ്ങനെ ഒന്നിലും പങ്കെടുക്കുകയില്ല. അവർക്ക് അങ്ങനെ ഒരു കാര്യം, ഒരു മാനസിക പരിപോഷണം മനുഷ്യന് ആവശ്യമാണ് എന്ന വിഷയം പോലും അറിയില്ല, ചിന്തിക്കാനറിയില്ല. അതുകൊണ്ട് അവരും ഈ വഴിയൊന്നും ഉപയോഗിക്കുകയില്ല. ഇതിൽ ഈ നടുവിൽ കിടക്കുന്ന വിഭാഗമുണ്ടല്ലോ, I know that what is my problem but I can't do it, ഈ പറയുന്നൊരു പോയിന്റിൽ നിൽക്കുന്നവർ, അവർക്കാണ് കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. അതാണ് വിഷയം. ഇതെങ്ങനെയാണെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ ഒരു രോഗമുണ്ട്, പക്ഷേ ആ രോഗമുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇങ്ങനൊരവസ്ഥ ഉണ്ടെന്ന് വിചാരിക്കുക, അപ്പോൾ നമ്മൾക്ക് പ്രശ്നമില്ലല്ലോ. ഇനി രണ്ടാമതൊരു സ്റ്റേജ്, നമ്മളുടെ ശരീരത്തിൽ ഒരു രോഗമുണ്ട്, ആ രോഗമുണ്ടെന്ന് നമ്മൾ അറിയുകയും ചെയ്തു, അതിൻ്റെ ചികിത്സയും കിട്ടി, അത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് വേറൊരു സ്റ്റേജ്. അപ്പോഴും കുഴപ്പമില്ലല്ലോ, അത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇനി മൂന്നാമത്തെ ഒരു സ്റ്റേജ് പറയട്ടെ, നമ്മുടെ ശരീരത്തിലൊരു രോഗമുണ്ട്, പക്ഷേ ആ രോഗത്തിനൊരു പരിഹാരം കിട്ടിയിട്ടില്ല. അത് മാറ്റാൻ പറ്റുമോ മാറ്റാൻ പറ്റില്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല. ഇങ്ങനെയൊരവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമില്ലേ, ഈ പ്രശ്നമാണ് ഈ നടുവിലുള്ള ആളുകളുടെ പ്രശ്നം. ഇത് ശരീരത്തിൻ്റെ രോഗം പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ? ഇതേ പ്രശ്നം മാനസിക തലത്തിലും അനുഭവിക്കുന്നവരുണ്ട്. അവർക്കാണ് മാറ്റങ്ങൾ നടക്കുക. ഈ രണ്ട് കൂട്ടർക്ക് മാറ്റങ്ങൾ നടക്കില്ല, അല്ലെങ്കിൽ മാറ്റം ആവശ്യമില്ല. ആർക്കൊക്കെ? ഒന്ന്, സ്വന്തം മനസ്സിനെ ഒബ്സർവ് ചെയ്യുവാനും അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുവാനും സ്വന്തമായി തന്നെ വിദ്യയുള്ളൊരു മനുഷ്യന് മാറ്റങ്ങളുടെ ആവശ്യമില്ല. കാരണം അദ്ദേഹം ആ ട്രാക്കിലാണ്. മറ്റേ വിഭാഗമാണെങ്കിലോ സ്വന്തം മനസ്സിനെക്കുറിച്ചോ പ്രവൃത്തിയെക്കുറിച്ചോ ഒന്നും തന്നെ ചിന്തിക്കുന്നേയില്ല. ആരെങ്കിലും ചിന്തിപ്പിക്കാൻ ശ്രമിച്ചാലും അതിലേക്ക് ശ്രദ്ധിക്കില്ല. ഇവരെ നമുക്ക് മാറ്റാൻ പറ്റുകയേയില്ല. അവർ അങ്ങനെ ഒരു ബയോളജിക്കൽ പീസായി ജീവിച്ചു പോകാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനപ്പുറമുള്ള ഡെവലപ്മെൻറ്റുകളെക്കുറിച്ചൊന്നും അവർക്ക് അറിയില്ല, അവരുടെ തലയിൽ അത് കയറില്ല. ഈ പറഞ്ഞ ഇടയിലുള്ള വിഭാഗത്തിനാണ് ഇതെല്ലാം ബാധകം. അവരുടെ പ്രശ്നം എന്താ? അവർക്കറിയാം അവർക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വേണം, അവരുടെ ചിന്തകൾ ശരിയാവുന്നില്ല, പ്രവൃത്തികൾ ശരിയാവുന്നില്ല, വാക്കുകൾ ശരിയാവുന്നില്ല, അതൊക്കെ അറിയാം.
പക്ഷേ എന്താ ചെയ്യാന്നറിയില്ല, പലതും പരിശ്രമിച്ച് നോക്കുന്നുണ്ട്, അതൊക്കെ പാഴായി പോകുന്നു, സക്സസ് ആവുന്നില്ല. അവിടെയാണ് സപ്പോർട്ടിങ് സിസ്റ്റംസിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊള്ളുക, എല്ലാ മനുഷ്യർക്കും സപ്പോർട്ടിങ് സിസ്റ്റം കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. സപ്പോർട്ടിങ് സിസ്റ്റം ആവശ്യമുള്ള ആൾക്കാരുണ്ട്, അവർക്ക് മാത്രമേ സപ്പോർട്ടിങ് സിസ്റ്റം വർക്ക് ചെയ്യുള്ളൂ. ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒരാളാണെന്ന് വിചാരിച്ചോളൂ, നിങ്ങൾക്കിങ്ങനെ അറിയാം, ബോധമുണ്ട് എന്താ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ, എവിടേക്കാണ് എൻ്റെ വീക്ക് പോയിൻറ്റ്സ് എന്നൊക്കെ നല്ല ബോധമുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ സപ്പോർട്ടിങ് സിസ്റ്റംസ് യൂസ് ചെയ്താൽ ഗ്രാജ്വലി ആ വ്യക്തിയിൽ മാറ്റങ്ങളുണ്ടാകും. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു വണ്ടിയുടെ എൻജിൻ വർക്ക് ചെയ്യാനേ സാധ്യതയില്ലാത്ത രീതിയിൽ നിന്നുപോയി എന്ന് വിചാരിക്കുക. പിന്നെ ആ വണ്ടിയെ നമുക്ക് തള്ളി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. മറ്റൊരു വണ്ടി എൻജിൻ നല്ല കണ്ടീഷനിലാണെന്ന് വിചാരിക്കുക, അപ്പോൾ അതിന് നമുക്ക് തള്ളി സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ ഒരു വണ്ടിയുടെ എൻജിൻ കുറച്ച് പ്രശ്നത്തിലായിരിക്കുകയാണെന്ന് വിചാരിക്കുക, അപ്പോൾ അത് സ്റ്റാർട്ടാവുന്നില്ല, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്ന് തള്ളിക്കൊടുത്താലൊക്കെ അത് സ്റ്റാർട്ടാവാൻ സാധ്യതയുണ്ട്. ഈ തള്ളിക്കൊടുത്താൽ സ്റ്റാർട്ടാവുന്നത് കണ്ടിട്ടില്ലേ? മുമ്പൊക്കെ കാണായിരുന്നു ഈ കാഴ്ച, വണ്ടി തള്ളി സ്റ്റാർട്ടാക്കുന്നതൊക്കെ. ഇതുപോലെ ചില മനുഷ്യർക്ക് ഇങ്ങനെയാണ്, അന്ന് തള്ളിക്കൊണ്ടുപോകാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വലിച്ചു കൊണ്ടുപോകാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നീട് അങ്ങോട്ട് പോയിക്കോളും. ആ ടൈപ്പ് ആളുകൾ ഉണ്ട്. അപ്പോൾ ആ ടൈപ്പ് ആളുകൾക്കാണ് ഈ ലോകത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ടെക്നിക്കുകളെല്ലാം കിടക്കുന്നത്. അവർക്കേ അത് യൂസ്ഫുൾ ആവൂ. നിങ്ങൾ അങ്ങനെയൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എക്സ്റ്റേണൽ സപ്പോർട്ടുകൾ എടുക്കാൻ മടിക്കരുത്. ഒരു സപ്പോർട്ട് കിട്ടിയാൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ സപ്പോർട്ടുകൾ എടുക്കണം. രണ്ട് തരത്തിലാണ് നിങ്ങൾക്ക് സപ്പോർട്ടുകൾ എടുക്കാൻ പറ്റുക. നിങ്ങൾക്ക് സൗജന്യമായി കിട്ടുന്ന സപ്പോർട്ടുകൾ എടുക്കാം. സൗജന്യമായിട്ട് രണ്ട് തരത്തിലാണ് സപ്പോർട്ടുകൾ കിട്ടുക. ഒന്നുകിൽ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവരോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ മറ്റോ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കും. അവർ സൗജന്യമായി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അവരും സൗജന്യമായിട്ടൊന്നും അല്ല സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഒരുപാട് സമയവും ഒരുപാട് എഫർട്ടും അവർക്ക് വേണ്ടി പലപ്പോഴുമായി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണല്ലോ ഈ ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓൾറെഡി അവർക്ക് വേണ്ടി പലതും കൺസിഡർ ചെയ്തിട്ടുള്ളതുകൊണ്ട് അവർക്ക് നിങ്ങൾക്കിത് ചെയ്തു തരുവാനുള്ള മനസ്സുണ്ടാവും. അങ്ങനെയുള്ള ആളുകളിൽ നിന്നും നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ സപ്പോർട്ടുകൾ കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് സംവിധാനങ്ങളിൽ ഇത്തരത്തിലുള്ള സൗജന്യമായ സപ്പോർട്ടുകളുണ്ടാവും, അതും ഉപയോഗിക്കാം. ഇത് നമുക്ക് നല്ല ബോധം വേണേ. നമ്മൾക്ക് സൗജന്യമായിട്ട് എവിടുന്നാ കിട്ടുക, എവിടുന്ന് കിട്ടില്ല എന്നുള്ളത് നല്ല ബോധ്യം വേണം. രണ്ട് മൂന്ന് ടൈപ്പേ ഉള്ളൂ. ഒന്ന്, നമ്മുടെ തന്നെ ബന്ധുമിത്രാദികൾ, അവരിൽ നിന്ന് ഇതുപോലുള്ള സൗജന്യമായ സപ്പോർട്ടുകൾ കിട്ടിയേക്കാം. അല്ലെങ്കിൽ ഗവൺമെൻറ് സംവിധാനങ്ങൾ, അതിൽ നിന്ന് സൗജന്യമായ സപ്പോർട്ടുകൾ കിട്ടിയേക്കാം. അല്ലെങ്കിൽ എൻ ജി ഒസ് പോലെയുള്ള ചില ഓർഗനൈസേഷൻസ് സൗജന്യമായിട്ട് സപ്പോർട്ടുകൾ നൽകുന്നുണ്ടായിരിക്കാം. ഇതാണ് ഒരു വിഭാഗം. മറ്റൊന്ന്, നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ തന്നെ പണം ചെലവഴിച്ച് നിങ്ങൾ ഹെൽപ്പ് പർച്ചേസ് ചെയ്യുന്ന അവസ്ഥയാണ്. ഒരു എക്സ്പേർട്ടിൻ്റെ കയ്യിൽ നിന്നും ഹെൽപ്പ് നിങ്ങൾക്ക് പൈസ കൊടുത്ത് വാങ്ങാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സമയവും ഊർജവും അറിവും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വാങ്ങുകയാണ്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹത്തിന് നിങ്ങൾ പ്രതിഫലം നൽകേണ്ടി വരും. ഇങ്ങനെ രണ്ട് തരത്തിൽ നിങ്ങൾക്ക് സപ്പോർട്ട് യൂസ് ചെയ്യാം. പല ആളുകളുടെയും വിചാരം, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലൊക്കെ ഇമോഷണൽ ഏരിയ നർച്ചർ ചെയ്യാൻ വേണ്ടി പണം ചെലവാക്കുന്നതൊക്കെ വേസ്റ്റാണെന്നൊരു ചിന്താഗതിയുണ്ട്. വാസ്തവത്തിൽ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു ഏരിയയാണ്. നമ്മളത് മനസ്സിലാക്കണേ. നമ്മുടെ കിഡ്നിക്കോ ഹാർട്ടിനോ കണ്ണിനൊക്കെ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ എത്ര പൈസ ചിലവാക്കിയിട്ടാണ് നമ്മളത് തിരിച്ചു പിടിക്കുന്നത്, ചിന്തിച്ചു നോക്കിയേ. അതൊക്കെ പോട്ടെ, നമ്മുടെ കൈയൊന്ന് ഒടിഞ്ഞു എന്ന് വിചാരിക്കുക, വീഴുവോ മറ്റോ ചെയ്തിട്ട് അതിനെ നമ്മൾ പ്ലാസ്റ്റർ ഇട്ട് ശരിയാക്കി എടുക്കുവാൻ വേണ്ടി എത്രയാണ് നമ്മളതിന് പ്രൊഫഷണൽ സപ്പോർട്ട് യൂസ് ചെയ്യുന്നത്? ഈ കൈയൊടിയുന്നതിനേക്കാളും എത്രയോ തീവ്രമായ പ്രശ്നമാണ് മനസ്സൊടിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇമോഷണൽ ഏരിയയിലേക്കുള്ള സപ്പോർട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്താലും കുഴപ്പമില്ല. രണ്ട് തരത്തിലും യൂസ് ചെയ്യാം. Okay, that's your choice. But ഈ അവയർനെസ് ഉണ്ടായിരിക്കണം, ഇത് ആർക്കാണ് ഉപയോഗപ്പെടുക എന്നുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ ടീമിനും ഈ മൂന്നാമത് പറഞ്ഞ ടീമിനും അത് ഉപയോഗപ്പെടില്ല. ഈ നടുവിലുള്ള ടീമിന് മാത്രമേ ഉപയോഗപ്പെടുള്ളൂ. അവിടെ നിങ്ങൾ സപ്പോർട്ടിംഗ് സിസ്റ്റം യൂസ് ചെയ്യണം. സോ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓൾറെഡി സ്വന്തമായ ചിന്താഗതിയുള്ള മനുഷ്യരെ നിങ്ങൾ പോയി നിർബന്ധിക്കാതിരിക്കുക അവർക്ക് മാറ്റം വേണമെന്ന്. Because they know that അവർക്കെന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. ഇനി ഒരിക്കലും പറഞ്ഞാലൊന്നും മനസ്സിലാവാത്ത മനുഷ്യരെയും നിർബന്ധിക്കാതിരിക്കുക, മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കാതിരിക്കുക. ഈ നടുവിലുള്ള ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അത് നിങ്ങളാണെങ്കിലും പറ്റും, മറ്റാരാണെങ്കിലും പറ്റും. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പരിവർത്തനത്തിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും വെക്കാൻ. മനസ്സിലായോ?